ഹായ്, അസ്സലാമു അലൈക്കും. വീഡിയോ എന്തായാലും എല്ലാവരും ഫുള്ളായിട്ട് കാണുക, അല്ലെങ്കിൽ നമ്മുടെ കണ്ടന്റ് എന്താണെന്ന് എല്ലാവർക്കും മുഴുവനായിട്ട് മനസ്സിലാവില്ല. പോരാതെ തന്നെ തെറ്റിദ്ധാരണയ്ക്ക് ഇടവരുകയും ചെയ്യും. തംബ്നെയിലിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരുപാട് പഴയ പള്ളികൾ, വളരെ മനോഹരമായ പഴയ പള്ളികൾ പൊളിക്കപ്പെട്ടു പോയി. പല കാരണങ്ങളും ഉണ്ടാവാം. പക്ഷെങ്കിൽ ഞാൻ പറയുന്നത് പഴയ പള്ളികൾ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് പത്തോ നാൽപ്പതോ അമ്പതോ അറുപതോ വർഷങ്ങൾ പഴക്കമുള്ള പള്ളിയല്ല, നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് വർഷങ്ങൾ. ചില പള്ളികൾ പിന്നെ എത്ര വർഷം മുമ്പാണ് എന്ന് പോലും അറിയാത്ത ചില പള്ളികൾ നമ്മുടെ അറിവില്ലായ്മയാൽ നമ്മൾ ഒരുപാട് പള്ളികൾ, മുസ്ലിം പള്ളികൾ kerala പൊളിച്ചു പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ kannur ജില്ലയിൽ എനിക്ക് തന്നെ അറിയാവുന്ന പള്ളികളുണ്ട്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഒരു പക്ഷെ അത് പലർക്കും പ്രയാസം ഉണ്ടാവും. ഞാൻ ആ പള്ളികളിലൊക്കെ പോയിട്ട് നിസ്കരിച്ച ഓർമ്മകളൊക്കെ ഇന്നും കുറച്ച് ഫോട്ടോസ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. ചില ഫോട്ടോസൊക്കെ നഷ്ടപ്പെട്ടു പോയി അൺഫോർച്ചുനേറ്റ്ലി. ഫ്യൂച്ചറിൽ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ പഴയ പള്ളികൾ, പിന്നെ നമ്മുടെ മഹല്ല് കമ്മിറ്റി, ശരിക്ക് മഹല്ല് കമ്മിറ്റിയിൽ എനിക്ക് തോന്നുന്നത് കൂടുതലും കുറച്ചുകൂടി പ്രായമുള്ളവരാണ് ഇതിന് ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അറിവുള്ള യുവാക്കൾ ഒരുപക്ഷെ ഇതിനെ എതിർക്കപ്പെടുന്നുണ്ടാവും. ഒരുപാട് പള്ളികൾ പൊളിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പഴയ അതിന് അവർ പറയുന്ന ചില കാരണങ്ങൾ ഉണ്ടാവാം. ഞാനത് ആക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ നമുക്ക് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്ന, ഞാൻ ആദ്യമേ പറഞ്ഞു, ആരെയും കുറ്റപ്പെടുത്താനല്ല, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു സംഭവത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പഴയകാല പള്ളികളിലുള്ള ഒരു പോരായ്മ ഞാനും കൂടി കണ്ടിട്ടുണ്ട്. പിന്നെ പൊടി പോലെ മര മരം ഇയർലി ശ്രദ്ധിക്കപ്പെടാത്തത് കൊണ്ട്, കാരണം അതിന് അത്രമാത്രം കോസ്റ്റ് വരുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ റീപെയിൻറ്റ് ചെയ്യുന്നത് പോലെ അതിനെ ഇയർലി അതിനെ നോക്കണം, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചില പൊടികളൊക്കെ കാർപ്പറ്റിൽ ഇങ്ങനെ വീഴുന്നതൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനൊക്കെ നമുക്ക് ഒരുപാട് സൊല്യൂഷൻസ് ഇന്നിൻ്റെ കാലഘട്ടങ്ങളിലുണ്ട്. ഒരുപാട് എനിക്കന്നെ അറിയാം, Kannur ഒക്കെ ഹിസ്റ്റോറിയൻസ്, ഹിസ്റ്ററി അല്ലെങ്കിൽ ആർക്കിയോളജി ലെവലിൽ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഒരു സുഹൃത്തിനെയൊക്കെ എനിക്കറിയാം. അവരൊക്കെ അതിന് അതിന് അതിനു വേണ്ടിയിട്ട് അവരുടെ കയ്യിൽ ഒരു സ്കിൽഡ് ലേബേഴ്സിന് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പഴയ പള്ളികൾ നമ്മൾ ഇനിയും പൊളിക്കപ്പെടാനിരിക്കുന്ന ഒരുപാട് പള്ളികളുണ്ടാവും. നമ്മളെ ഐഡൻറ്റിറ്റിയാണത്, നമ്മളെ ഐഡൻറ്റിറ്റിയാണ്. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഞാനൊക്കെ പ്ലസ് ടു അല്ലെങ്കിൽ ടെൻത്ത് പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്ത് ഹൈന്ദവ ക്ഷേത്ര പുനരുദ്ധാരണ സംഭവം എന്ന് പറഞ്ഞിട്ടൊക്കെ ബാനർ കാണാറുണ്ടായിരുന്നു. ഫ്ലെക്സ് ബോർഡും ഇത് I mean ബാനറൊക്കെ ഇങ്ങനെ റോട്ടിന് ക്രോസ് ആയിട്ടൊക്കെ ചെയ്തിട്ട് കാണാറുണ്ടായിരുന്നു. പിന്നീട് ആണോ മുസ്ലിംസും അതിലേക്ക് വന്നോന്നറിയില്ല. പക്ഷെങ്കിൽ ഹൈന്ദവ സമുദായം അവർ അവർ പുനർ സംഭവങ്ങൾ കൊണ്ടുവന്നത് പൊളിച്ചിട്ടായിരുന്നില്ല. അവർ അവർ കൊണ്ടുവന്നത് ആ പഴയ സംഭവങ്ങൾ അതുപോലെ തന്നെ നിലനിർത്തിയിട്ട് അതിൻ്റെ ചുറ്റും ഒരുപാട് കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ മുസ്ലിം സമുദായത്തിൽ നിശേഷമായിട്ട് പള്ളി തകർത്ത് കളയുക, പഴയ പള്ളിയെ തകർത്ത് കളയുക, എന്നിട്ട് അതിൻ്റെ മരങ്ങൾ വരെ ചിലതൊന്നും ഉപയോഗിച്ചിട്ടും കാണുന്നില്ല. ചില പള്ളികൾക്ക് അതിൻ്റെ മരങ്ങൾ യൂസ് ചെയ്തിട്ടും കാണുന്നുണ്ട്. ചില പള്ളികളിൽ അറ്റ്ലീസ്റ്റ് അതിൻ്റെ ഒരു ഒരു ത്രീ ഡി സംഭവങ്ങൾ, നമ്മുടെ പഴയ പള്ളി ഇങ്ങനെ ആയിരുന്നു, അതിൻ്റെ ഒരു ത്രീ ഡി മിനിയേച്ചർ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഫോട്ടോസ് വരെ പല പള്ളികളിലും ലഭ്യമല്ല. ഞാനൊരിക്കലും കമ്മിറ്റീനെ കുറ്റപ്പെടുത്തുന്നില്ല. കമ്മിറ്റികളും ഒക്കെ ഉദ്ദേശിക്കുന്നത് ഒരു പുതിയ മോഡേൺ സൗകര്യങ്ങളോടുകൂടി പുതിയ പള്ളികൾ കൊണ്ടുവരാണ്. റിയാലിറ്റി ഞാനതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ അതിനെ ഫുള്ളായിട്ട് ഞാൻ എതിർക്കാനൊന്നും പോകുന്നില്ല. ചില സ്ഥലങ്ങളിൽ പരിമിതികളൊക്കെ ഉണ്ടാവും. പക്ഷെങ്കിൽ നമ്മൾ പുതിയൊരു സംഭവം അല്ലെങ്കിൽ സംവിധാനം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കിതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയു അറി അറിവുള്ളവർ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക. ഇതിനെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുക. ഞാൻ എൻ്റെ വീഡിയോസൊന്നും ഞാൻ പറയാറില്ല, പക്ഷേ ഇതൊരു ഒരു സോഷ്യൽ അവയർനെസ്സും കൂടിയാണ്. ഞാനൊരു ഹിസ്റ്ററി വിദ്യാർത്ഥിയായിരുന്നു എന്ന നിലയ്ക്ക് എനിക്കിത് ഇപ്പോൾ ഹിസ്റ്ററി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെത്രമാത്രം മൂല്യവത്താണ് എന്നുള്ളത് നമുക്ക് കമ്മിങ് വർഷങ്ങളിൽ മനസ്സിലാവുന്നതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിത് നിസ്സാരമായിട്ട് കാണേണ്ട സംഭവമേ അല്ല ഇത്. നമ്മൾ വരും വർഷങ്ങളിൽ അതിന് ഉത്തരം പറയേണ്ടി വരുന്നതായിട്ട് പറയേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. പല കാരണങ്ങളുണ്ട് ഇതിനകത്ത്. പിന്നെ മറ്റുള്ള ചില ചില ലോബികളുടെ അല്ലെങ്കിൽ മറ്റുള്ള ചില മോഡേൺ ചിന്തധാര അല്ലെങ്കിൽ ആ ഇസ്ലാമിക ഇസ്ലാമിക ആ ഒരു സൂഫി അല്ലെങ്കിൽ സുന്നി ആ ഒരു കൺസെപ്റ്റിനെ ഇഷ്ടപ്പെടാത്തവരും ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നും കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം നിലവിലുള്ള പള്ളികളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പിന്നെ തൂണുകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും കൂടുതൽ കാണാറില്ല. ഒരു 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 സ്ക്വയർ ഷേപ്പ് ഷേപ്ഡ് ആയിട്ടുള്ളൊരു പള്ളി, ഫ്രണ്ടിലോ ആർക്കും എവിടെ നിന്ന് കഴിഞ്ഞാൽ ആർക്കും ഫ്രണ്ടിൽ ഉള്ളവരെ കാണാം എന്നായിരിക്കും അതിൻ്റെ അഡ്വാൻറ്റേജ്. പക്ഷേ പഴയകാല പള്ളികളിൽ ഒരാൾ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ, ജമാഅത്ത് കഴിഞ്ഞിട്ടോ മറ്റൊരാൾ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സുഖമായിട്ട് നിസ്കരിക്കായിരുന്നു. ഒരു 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 പ്രൈവസി ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ സറൗണ്ടിങ്ങിലുള്ള ആ പഴയകാല പഴയകാല സ്മൃതിയോട് കൂടിയാണ് അല്ലെങ്കിൽ ആ പൈതൃകത്തോടു കൂടിയാണ് നമ്മളൊരു പള്ളിയിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ നമ്മുടെ വളർന്നു വരുന്ന നമ്മുടെ ചെറിയ മക്കൾക്ക് പോലും ഇങ്ങനെയുള്ള പള്ളികൾ പിൻ കാണാൻ ഇല്ലാത്തൊരവസ്ഥ വളരെ ദയനീയമല്ലേ? കമ്മിറ്റിയിലൊക്കെ ഉള്ള ഒരുപാട് പേരിത് കാണുന്നുണ്ടാവും. നിങ്ങളെ നല്ല കമൻസുകളെ ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് പ്രതിഷേധങ്ങൾ ഉണ്ടാവാം. ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് എന്തൊക്കെ ഇനി ചെയ്യാ, നിലവിലുള്ള പള്ളികളെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. എനിക്കൊന്ന് കമ്മിറ്റിക്കൊക്കെ ഇതിൽ ഇങ്ങനെ ചെയ്യാനുള്ള മറ്റൊരു കാരണം, നിശേഷമായിട്ട് പൊളിക്കപ്പെടാനുള്ള കാരണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ സാമ്പത്തിക സംഭവങ്ങൾ ജനങ്ങൾ ലഭ്യമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അവർക്കൊരു പറയാനുള്ളൊരു ന്യായമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് അതിനെ നമ്മൾ മറികടക്കാൻ പറ്റണം. ഇപ്പം എക്സാമ്പിൾ, നമ്മളൊരു പഴയ പള്ളി നിലവിൽ നമുക്ക് അത് കുറച്ചും കൂടി സംഭവങ്ങൾ ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളതൊരു പൊതുവേ ഒരു പുതിയ പള്ളിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് മൂന്ന് കോടി നാല് കോടി എന്നൊക്കെ പറയുന്നതിന് പ്രകാരം നമ്മുടെ പഴയകാല പള്ളി നമുക്ക് നിലനിർത്തണ്ടേ എന്നുള്ള കണ്ടീഷനിലൊക്കെ ബാനർ വെച്ചിട്ട് ആ പഴയ പള്ളിയെ നിലനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റുപാടുള്ള കുറച്ചും കൂടി സ്ഥലം നമുക്ക് ഏറ്റെടുത്ത് അതിൻ്റെ ചുറ്റുമൊരു പള്ളി പണിയുന്നതല്ല നല്ലത്. അല്ലെങ്കിൽ ആ പഴയ പള്ളി, എനിക്ക് തോന്നുന്നു നമ്മുടെ കാസർഗോഡുള്ള മാലിക് ദീനാർ റളിയല്ലാഹുവിൻ്റെ പള്ളി അതുപോലെ കീപ്പ് ചെയ്തിട്ടുണ്ട്, വളരെ നന്നായിട്ട് അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് അത് ശരിക്ക് ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് ഇൻഷാല്ലാ ഒന്നുകൂടി പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ നിലവിൽ കണ്ട സ്ഥിതിക്ക് അതൊരു നല്ലൊരു കൺസെപ്റ്റാണ് അവർ ചെയ്തിട്ടുള്ളത്. അൽഹംദുലില്ലാ, അതിനകത്ത് പഴയ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ശരിക്കും ആ പഴയ ആംബിയൻസ് തന്നെ നമുക്ക് വരുന്നുണ്ട്. ഒരു നമ്മുടെ kannur ജില്ലയിൽ തന്നെ ഒരുപാട് പഴയ പള്ളികൾ പൊളിക്കപ്പെട്ടു പോയിട്ടുണ്ട്. ദയവായിട്ട് കാണുന്നവർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ആ പഴയ പള്ളികളിൽ നിന്ന് നമസ്കരിക്കുന്ന ആ ഒരു ഫീലിംഗ് പുതിയ പള്ളികളിലുണ്ടോ? നമസ്കാരത്തിൻ്റെ മൈൻഡിൻ്റെ ഡിഫറെൻ്റ് ഒക്കെ ആയിരിക്കാം. ഞാനൊരിക്കലും പിന്നെ പഴയ പള്ളിയിൽ നിസ്കരിക്കുന്നതും പുതിയ പള്ളിയിൽ നിന്ന് നിസ്കരിക്കുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനസികമായ തലങ്ങളിൽ വ്യത്യാസമുണ്ട്. ആത്മീയ തലങ്ങളിൽ ഒരു മനുഷ്യനെ എവിടുന്ന് നമസ്കരിച്ചാലും അവന് അള്ളാഹുമായിട്ടുള്ള ആ ഒരു സ്മരണ അതുപോലെ തന്നെ നിലനിൽക്കും. എന്ന് എന്നിരുന്നാലും നമ്മുടെ പഴമയെ അല്ലെങ്കിൽ നമ്മുടെ ഐഡൻറ്റിറ്റിയെ നമ്മൾ പലർക്കും ഇന്നിൻ്റെ കാലഘട്ടങ്ങളിൽ, നിങ്ങൾക്ക് അറിയായിരിക്കും, ഇന്നിൻ്റെ കാലഘട്ടങ്ങളിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഈ ഒരു സമയത്ത് നമ്മൾ യാതൊരു കാരണവശാലും നമ്മുടെ പഴയ പള്ളികൾ പൊളിക്കപ്പെടരുതേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗൾഫിലൊക്കെ നമ്മൾ നമസ്കരിക്കുമ്പോൾ ഒരുപാട് പുതിയ പള്ളികളാണ് കാണാറ്. പഴയ പള്ളികൾ വളരെ അപൂർവമൊക്കെ കാണാം. ആ ഒരു പഴയ അറബി കൺ കൺസ്ട്രക്ഷനിലൊക്കെ ഞാൻ ഒരു പള്ളിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ടൂറിസം അല്ലെങ്കിൽ അവരെ ആർക്കിയോളജിക്കൽ അണ്ടറിലാണ്, ആ ഹെറിറ്റേജ് അണ്ടറിലാണ് വരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ പള്ളികൾ ഈ പഴയകാല ചില പള്ളികളൊക്കെ മുന്നൂറും നാനൂറും അഞ്ഞൂറും ആയിരം റസൂൽ തങ്ങളെ കാലഘട്ടങ്ങളിലുള്ള പള്ളികൾ വരെ ഇവിടെ ഉണ്ട്.
അപ്പോൾ നമ്മളതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അതിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ പഴയകാല പള്ളിയിലെ ഒരു പ്രത്യേകതയാണ് അവർ കൺസ്ട്രക്ട് ചെയ്ത സമയം മരത്തിൻ്റെ മുകളിലോ മറ്റോ സ്ഥലത്തോ കൊത്തി വെച്ചിട്ടുണ്ടാവും. അതുപോലെ ഖുറാനിക് ലിഖിതങ്ങൾ മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കൊത്തുപണിയായി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ പല പള്ളികളിലും ചതലരിച്ച് പോകുന്നുണ്ട്. അതിനൊക്കെ അത് ഞാൻ പറഞ്ഞത് അതിൽ കമ്മിറ്റിക്ക് പറയാനുണ്ട്, ന്യായീകരണങ്ങൾ പറയാനുണ്ട്. കാരണം അത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നൊക്കെ നമ്മളൊരു ഒരു നമ്മുടെ നമ്മുടെ കേരളത്തിൽ അത്രമാത്രം മത സംഘടനകളുണ്ട്. എ പി ആയിക്കോട്ടെ, ഇ കെ ആയിക്കോട്ടെ, ജമാഅത്ത് അല്ലെ വാട്ടെവർ മോഡേൺ ചിന്താധികാർ ആരായാലും പിന്നെ നമ്മുടെ ആ പഴയ പള്ളിയെ സംരക്ഷിക്കാൻ നമ്മളെല്ലാവരും നമുക്കെല്ലാവർക്കും ഒരു ഒരു ഉത്തരവാദിത്തമില്ലേ സഹോദരങ്ങൾ? അതിൽ നമ്മുടെ പൈതൃകമല്ലേ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്? ശരിക്കും നമ്മുടെ പൈതൃകമാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. നമുക്കൊരു എനിക്ക് കൂടുതലും വളരെ ദുഃഖകരമായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കൂടുതലും പ്രായമുള്ളവരുമാണ്. അവർക്കൊരു പക്ഷേ ഈ പഴമ കണ്ടിട്ട് മടുത്തിട്ടാണോ ഇതിൻ്റെ സൈക്കോളജിക്കൽ വശങ്ങളിലേക്ക് പോകണമെങ്കിൽ പിന്നെ വീണ്ടും ഒരു വീഡിയോ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളിത് ഇതിനെ നിങ്ങളെല്ലാവരും പോസിറ്റീവായിട്ട് കാണുക. ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ, നമ്മുടെ പൈതൃകങ്ങൾ ഇല്ലാതെയാക്കാൻ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാൻ സുന്നി, സലഫി ഓരോ ആശയങ്ങൾക്കൊന്നും ഞാൻ അതൊക്കെ ഓരോരുടെ വ്യത്യസ്തമായ ആശയങ്ങൾ വാട്ടെവർ, അത് അവരുടെ കൺസെപ്റ്റുകളും അവരുടെ അവരതുമായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ. പക്ഷെ നമുക്ക് നമ്മുടെ പൈതൃകങ്ങളെ നശിപ്പിച്ചിട്ടുള്ള ഒരു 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 കൺസ്ട്രക്ഷൻ, ഒരു പുതിയ സംഭവങ്ങൾ കൊണ്ടുവരണം. നമ്മുടെ പഴയ പള്ളികൾ അതുപോലെ തന്നെ നിലനിർത്തിയിട്ട് നമുക്ക് ചുറ്റും ഒരു സൗകര്യമുള്ള പള്ളി പള്ളി പണിതാ പോരെ. പഴയ പള്ളി നമുക്ക് മോഡേൺ ടെക്നോളജി വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഇന്നിൻ്റെ കാലഘട്ടങ്ങളിൽ. ഇന്ന് മരങ്ങൾ പോലും പിന്നെ പിഴുതു മാറ്റിയിട്ട് നടന്ന പല സ്ഥലങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പഴയ പഴമക്കാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ കൊത്തിവെച്ച വർഷങ്ങൾ കൊത്തിവെച്ച ഇന്ന വർഷത്തിലാണ് ഈ പള്ളി പണിതത് എന്ന് കൊത്തിവെച്ച പല പള്ളികളുണ്ട്. അപ്പോൾ അവർക്ക് ഉണ്ടായ ആ സമയത്തുണ്ടായ അവരുടെ ആ ഒരു പിന്നെ റെസ്പെക്റ്റ് നോക്കി ഈ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയല്ല അവർ കൊത്തിവെക്കുന്നത്. അവർ ഇന്ന അല്ലെങ്കിൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറിൽ one thousand five hundred B C പണിതൊരു പള്ളിയാണ് എന്ന് അവർ കൊത്തിവെക്കാനുണ്ടായ കാരണം എന്തായിരിക്കും? ഞാൻ പറയുന്നത് നമ്മുടെ kannur ഹിസ്റ്റോറിയനായ സയ്യിദ് അലിഖാനോട് അതൊരു ആവശ്യം അവർക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരന്ന് ഇതുപോലെ കൊത്തിവെക്കാനുണ്ടായ പ്രയോ പ്രചോദനം എന്തായിരിക്കും ഞാൻ മൂപ്പരോട് ചോദിച്ചിരുന്നു. മൂപ്പരതിന് പിന്നെ ഒരു റീപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു, നിഗൂഢമായ ഒരു റീപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ സുന്നി അല്ലെങ്കിൽ മറ്റുള്ള ആശയക്കാരായിക്കോട്ടെ, സലഫി ആശയക്കാരായിക്കോ ആയിക്കോട്ടെ, ജമാഅത്ത് അല്ലെങ്കിൽ വാട്ടവർ, ഒരുപാട് സംഘടനകളുണ്ട്. അപ്പോൾ എല്ലാ ഇതിൻ്റെ എല്ലാ നേതാക്കന്മാരും ഒത്തുകൂടിയിട്ട് ഇതിനെ എന്തൊക്കെ നമുക്ക് പഴയ നമ്മുടെ കൾച്ചറിനെ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ പഴയ പള്ളികളെ അറ്റ്ലീസ്റ്റ് കൾച്ചർ നിങ്ങൾ വിട്ടേക്കുക, ഈ കൺസ്ട്രക്ഷൻ നമ്മൾ അതുപോലെ നമുക്ക് കൊണ്ടുപോകാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിൽ നമ്മുടെ സംഘടനകളൊക്കെ ഇടപെടണം, ഇടപെടട്ടെ. നമ്മുടെ പള്ളികൾ അതുപോലെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമത്, ഈ ഒരു വീഡിയോ ആരെയും പ്രയാസപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്ത വീഡിയോ അല്ല, എൻ്റെ ചാനലിനോ അങ്ങനെ യാതൊരു ലക്ഷ്യവുമില്ല. അപ്പോൾ കമ്മിറ്റിക്കാരോട്, കാരണം നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ ഓരോ പള്ളിയും പുനർനിർമ്മിക്കുന്നതും അതിൻ്റെ പിന്നിൽ ഓടുന്നതും എനിക്ക് നന്നായിട്ടറിയാം. ഞാനൊക്കെ കാണുന്നതാണ്, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നതാണ്. അതിൻ്റെ പിന്നിൽ അവർ പിരിവിന് വേണ്ടിയിട്ടൊക്കെ അവർ എത്രമാത്രം അവരുടെ ജോലി കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് യാതൊരു ലാഭേച്ഛയില്ലാതെ അവരെ ജീവിതത്തിലെ സമയം അവർ ചെലവഴിക്കുകയാണ്. അള്ളാഹു അതൊക്കെ സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും. സഫീർ.